Hi, welcome back to my YouTube channel. So ഇതൊരു Q&A video ആണ്.
Hi, welcome back to my YouTube channel. ഇതൊരു Q&A video അല്ല. എന്തായാലും ഇന്ന് നമുക്ക് ഇഷാനിയുടെ Q&A വീഡിയോയിൽ തന്നെ കൂടാം. കുറച്ചധികം കാര്യങ്ങളൊക്കെ സംസാരിക്കാനുണ്ടേ. നിങ്ങളുടെയൊക്കെ നാട്ടില് അച്ഛൻ അച്ഛനെന്നും അമ്മ അമ്മ എന്നും പപ്പ എന്നും മമ്മി എന്നൊക്കെ അല്ലേ വിളിക്കുന്നത്? അല്ലാണ്ട് അച്ഛനെ കയറി അളിയാന്നൊന്നും വിളിക്കത്തില്ലല്ലോ. അങ്ങനെ ഒരു നാടുള്ളതായിട്ട് എനിക്കറിയത്തില്ല. പക്ഷെ ഇപ്പൊ അങ്ങനത്തെ നാടും ഉണ്ടോ എന്നുള്ളൊരു സംശയം എനിക്കില്ലാത്തില്ലാത്തില്ല. Ishani krishna എല്ലാവർക്കും അറിയാലോ, കൃഷ്ണകുമാറിന്റെ മകൾ. ആ നാല് മക്കളിൽ ഒരു മകളാണ് ഇഷാനി. ലേറ്റസ്റ്റ് ആയിട്ടൊരു Q&A section video ഇട്ടിട്ടുണ്ടായിരുന്നു. ആ സെക്ഷനിൽ വന്നിട്ട് കുറച്ചധികം സെക്ഷൻസ് പറയുന്നുണ്ടായിരുന്നു. ജീപ്പുമായിട്ട് വീട്ടിൽ വരുമെന്തോ, എന്നാലും കുഴപ്പമില്ല, പറയാനുള്ളതൊക്കെ പറയാതെ പോകാൻ പറ്റത്തില്ലല്ലോ. നമുക്കൊരു അരുവേന്ന് തുടങ്ങാം.
ലൈഫിൽ വേറെ പരിപാടികളൊന്നും ഇല്ലാത്തതുകൊണ്ട് ഞാനൊരു Q&A ചെയ്യാമെന്ന് വിചാരിച്ചു. Because ഒരു Q&A ചെയ്തിട്ട് I think around a year or more than a year ആയി കാണും. സോ ജീവിതത്തിൽ അത്യാവശ്യം കുറച്ച് മാറ്റങ്ങളൊക്കെ വന്നിട്ടുണ്ടല്ലോ. ഒരു Q&A എന്തായാലും വേണം എന്ന് I thought.
ഓ, ജീവിതത്തിൽ ഇടയ്ക്കിടയ്ക്ക് മാറ്റങ്ങൾ വരുന്ന ടീംസാണ്. മാറ്റങ്ങൾ അനിവാര്യമാണ്. എന്തായാലും മാറ്റങ്ങൾ വന്ന സ്ഥിതിക്ക് വലിയൊരു മാറ്റമാണ് വീണ്ടും വന്നിട്ടുള്ളത്. ഇങ്ങനത്തെ ഒരു മാറ്റം ഞാൻ പ്രതീക്ഷിച്ചില്ല. മാറ്റത്തിലോട്ട് പോകും മുന്നേ മാറ്റത്തിന് തൊട്ട് മുന്നേ ഉള്ള ഒരു മാറ്റത്തിന്റെ മാറ്റത്തിലോട്ട് ഇഷാനി പോയ ഒരു മാറ്റം നമുക്കൊന്ന് കേട്ടു നോക്കാം.
Are you all excited to see Ozzy's baby? Of course we are all excited. നമ്മുടെ ഫാമിലിയിൽ ഇനി വരുന്ന ഫസ്റ്റ് ബേബിയാണ്. ഹൻസു കഴിഞ്ഞിട്ട് വരുന്ന ഫസ്റ്റ് ബേബിയാണ്. ഓഫ് കോഴ്സ് ലിയാൻ ഉണ്ടായിരുന്നു, പക്ഷേ ലിയാൻ ജനിച്ചതൊന്നും നമ്മൾ കാണാനില്ല. ലിയാനെ നമ്മൾ 4 വയസ്സായിട്ടാണ് കണ്ടത്. അപ്പോൾ ഒരു കുട്ടി ജനിക്കുന്ന മുതൽ നമ്മൾ ആദ്യമായിട്ട് കാണാൻ പോകുന്നത് is Ozzy's baby. We are all very excited. കാരണം എൻ്റെ ഓർമ്മയിൽ ഞാനൊരു ബേബീനെ കൈകാര്യം ചെയ്തത് ഹൻസു തന്നെയാണ്. അന്ന് ഞാനേ ഒരു ബേബിയാണ്. ഞാനൊരു വലിയ മുതിർന്ന സ്ത്രീയായിട്ട് ഞാനങ്ങനെ കുഞ്ഞു ബേബികളെ ഞാൻ ഹാൻഡിൽ ചെയ്തിട്ടേ ഇല്ല. ഞാൻ വലിയൊരു കുട്ടി സ്നേഹിയുള്ളൊരു കുട്ടിയല്ല. ബേബീസ് എനിക്ക് ഇഷ്ടമാണ്, പക്ഷെ എനിക്ക് ഓവർ ഞാനൊരു അമ്മയാവണം അങ്ങനെയൊന്നും ആഗ്രഹിക്കുന്ന ഒരാളല്ല. എന്തെങ്കിലും മേ ബി, ബട്ട് not no. പക്ഷെ എന്നാലും എനിക്കിഷ്ടമാണ് കുഞ്ഞു കുട്ടികളെ. എൻ്റെ കുട്ടികളല്ല, മറ്റുള്ളവരുടെ കുട്ടികളെ എനിക്ക് കൊഞ്ചിക്കാനും എടുക്കാനൊക്കെ ഇഷ്ടമാണ്. അപ്പോൾ അതിന് yes, I am <laughs> looking forward.
ഏതെങ്കിലും ഒന്നിലുറച്ചിക്കൂ ഇഷാനി കൊച്ചെ, വേറൊന്നും കൊണ്ടല്ല. ഒന്നീ കുട്ടികളെ ഇഷ്ടമാണെന്ന് പറ, അല്ലെങ്കിൽ കുട്ടികളെ ഇഷ്ടമല്ലെന്ന് പറ. ഇത് കുട്ടികളെ ഇഷ്ടമാണ്, എന്നാൽ എനിക്ക് സ്വന്തം കുട്ടി വേണ്ട, കണ്ടവന്റെ കുട്ടി മതി എന്നുള്ളൊരു മൈൻഡ് സെറ്റിൽ അത് പറഞ്ഞപ്പോൾ തന്നെ ആ സ്റ്റേറ്റ്മെന്റിൽ എവിടെയോ ഒരു വശപ്പശക എനിക്ക് ഫീൽ ചെയ്തിട്ടുണ്ട്. ഇനി ഓസിക്ക് കുട്ടി ഉണ്ടാകാൻ പോകുന്നു, ഇനി കുട്ടികളെ ഇഷ്ടമല്ലെന്ന് പറഞ്ഞാൽ ഓസിക്ക് വിഷമാവോ, അങ്ങനത്തെ എന്തെങ്കിലും ചിന്തയാണോ എന്താ മേ ബി അറിയത്തില്ല. എന്തായാലും അതൊന്നും അല്ല ഇവിടുത്തെ വിഷയം. പക്ഷെ ഇതിനൊക്കെ ശേഷം വേറൊരു ക്വസ്റ്റ്യൻ, ആരോ ഒരു ക്വസ്റ്റ്യൻ ചോദിച്ചിട്ടുണ്ട്. ആ ക്വസ്റ്റ്യന് നമ്മുടെ ഇഷാനി കൊച്ച് പറഞ്ഞ ഉത്തരങ്ങൾ കേട്ടപ്പോ എന്റെ കിളിയാണ് 4 തടി കൂടി 7 വാക്ക് പറന്നു പോയിട്ടുണ്ടേ. ഞാനത് കേട്ട് ഞാൻ പൊട്ടണ, കേട്ടുകൊണ്ടിരുന്നവന്മാരെ പൊട്ടണ, മൊത്തത്തിൽ ആരാണ് ഇവിടെ പൊട്ടണെന്നുള്ള ചിന്താഗതിയിൽ കൺഫ്യൂഷൻ അടിച്ച് നിൽക്കുകയാണ്. എന്തായാലും ഇവരുടെ കുടുംബത്തിൽ ഒരു പുതിയ നല്ലൊരു കാര്യം നടക്കാൻ പോവുകയാണ്. ദിയകൃഷ്ണ പ്രഗ്നന്റ് ആണ്. എല്ലാവരും വെയിറ്റിംഗിലാണ് ആ ഒരു കുട്ടി. ആ കുട്ടിയെ വെയിറ്റ് ചെയ്തിരിക്കുന്ന സമയത്ത് ഒരാള് വന്നിട്ട് ഇഷാനിയുടെ അടുത്ത് ചോദിച്ചു, ഓസിയുടെ കുട്ടി കൊച്ചിനെ എന്ത് വിളിക്കാനാണ് കൊച്ച് ആഗ്രഹിക്കുന്നതെന്ന്. എനിക്ക് കുഞ്ഞമ്മയെന്ന് ആന്റിന്നും ചേച്ചിന്നൊന്നും പറ്റത്തില്ല, എന്നെ ബേബി എന്ന് വിളിക്കണമെന്നുള്ള സെറ്റപ്പിലുള്ള രീതിയിലാണ് നമ്മുടെ ഇഷാനി കൊച്ചിന്റെ സംസാരം. കേട്ട് ഞാൻ ഒരു വണ്ടറടിച്ച് നിപ്പുണ്ട്, നമുക്ക് നോക്കാം.
Question, what do you want Ozzy's baby to call you?
ആ, ഇതാണ് ഞാൻ പറഞ്ഞ ആ ചോദ്യം. അതായത് ഓസിയുടെ ബേബി നിന്നെ എന്ത് വിളിക്കണം കൊച്ചെ എന്ന് പറഞ്ഞുകൊണ്ട് ആരോ ചോദിച്ചു. കുഞ്ഞമ്മ എന്നൊക്കെ വിളിച്ചു കഴിഞ്ഞാൽ അല്ലെങ്കിൽ അമ്മ എന്ന് വിളിച്ചു കഴിഞ്ഞാൽ എനിക്ക് പ്രായം കൂടിപ്പോകും, അതുകൊണ്ട് എന്നെ ഒന്നും വിളിക്കാൻ പാടില്ല, എന്നെ ഒന്നും വിളിക്കാനേ പാടില്ല, എന്നെ ചേച്ചീന്നെ വിളിക്കാവൂ. ആ ഒരു മൈൻഡ് സെറ്റിലാണ് ഇഷാനി കൊച്ചു നിൽക്കുന്നത്. നല്ലതാ. ബാ ബാ ബാ.
ഷോ, എനിക്ക് എന്നെ കുഞ്ഞമ്മാന്നോ ചിറ്റാന്നോ ഒക്കെ വിളിച്ചാണല്ലോ എനിക്ക് ഞാൻ അക്സെപ്റ്റ് ചെയ്യത്തില്ല. കാരണം എൻ്റെ മനസ്സിൽ ഞാൻ ഇപ്പോഴും ഒരു കുട്ടിയാണ്. ലൈക്ക് വേറൊരു കുട്ടി എന്നെ ഒരു കുട്ടിയായിട്ട് വേണം കാണാൻ, അല്ലാതെ എന്നെ ഒരു വലിയ അഡൾട്ടായിട്ട് കാണരുത്.
അതെ അതെ അതെ, വളരെ വളരെ ഇപ്പോഴും ചെറിയ കുട്ടിയാണ്. താഴോട്ടാണ് പ്രായം പൊയ്ക്കൊണ്ടിരിക്കുന്നതെന്നാണ് വിചാരം. ഇപ്പൊ തന്നെ 24 വയസ്സ് കഴിഞ്ഞു. എന്നിട്ട് എന്റെ പൊന്നു മക്കളെ നീ കുട്ടിയാവും. ഞാനൊക്കെ പണ്ട്, അതായത് ഡിഗ്രി ഫസ്റ്റ് ഇയർ പഠിക്കുന്ന സമയത്ത് കാറ്ററിങ്ങിന് പോകും. കാറ്ററിങ്ങിന് പോകുന്ന സമയത്ത് ഈ ഐസ്ക്രീം സ്കൂപ്പിങ്ങിന് നിൽക്കുന്ന സമയത്ത് ചില കൊച്ചു പിള്ളേർ, പൊട്ടി പിള്ളേർ വന്നിട്ട് മാമ ഒരു ഐസ്ക്രീം എന്ന് പറയും. ഈ മാമ എന്നുള്ള വിളി കേൾക്കുമ്പോൾ ഡിഗ്രിക്ക് പഠിക്കുന്ന എന്റെ മാനസികാവസ്ഥ നിങ്ങളൊന്ന് ചിന്തിച്ചു നോക്ക്. മാമ ഒരു ഐസ്ക്രീം, വല്ലാത്ത അവസ്ഥ. ഞാൻ പലവട്ടം അത് ഫീൽ ചെയ്തിട്ടുണ്ട്. അന്ന് ഞാൻ ഈ താടിയൊക്കെ വെച്ചിട്ടാണ് പോകുന്നത് ഡിഗ്രിക്ക് പഠിക്കുന്ന സമയത്ത്. അന്നേ മാമ എന്നുള്ള വിളി കേൾക്കുന്നുണ്ടായിരുന്നു. കുഴപ്പമില്ല, അഡ്ജസ്റ്റ് പണി അതൊക്കെ തരണം ചെയ്താണ് നമ്മൾ മുന്നോട്ട് എത്തിയിട്ടുള്ളത്. വിഷമമുണ്ട് ചെറുതായിട്ട്, കുഴപ്പമില്ല, മാറും.
എന്ന് വെച്ചാൽ ഞാൻ ഇമ്മച്ചുവർ ആണ് അങ്ങനെയല്ല, എനിക്ക് ഇവിടെ വളർച്ചയുണ്ട്, എന്നാലും എൻ്റെ മനസ്സിൽ ഞാൻ ഇപ്പോഴൊരു കുട്ടിയാണ്. ഇപ്പൊ ലിയാൻ പോലും നമ്മളെയൊക്കെ പേരാ വിളിച്ചുകൊണ്ടിരുന്നത്, എനിക്കതാ ഇഷ്ടം.
പിഞ്ചു കുഞ്ഞാണല്ലേ? മനസ്സിലായി. എത്രയൊക്കെ പ്രായമായാലും ഇപ്പോഴും അമ്മയുടെ വാവാവോ വാവേ നിന്നുമ്മകൾ സമ്മാനം ആ ഒരു സെറ്റപ്പാണല്ലേ ഇപ്പോഴും. നല്ലതാ, മറരുത് കേട്ടാ. ഇങ്ങനെ കുഞ്ഞായിട്ട് തന്നെ ഇരുന്നോണം, ഒരു മാറ്റം ഉണ്ടല്ലോ. നമ്മളെ കൃഷ്ണകുമാർ ചേട്ടൻ ഇതൊന്നും കേൾക്കുന്നില്ലേ കാണുന്നില്ലേ എന്തോ. ദൈവമേ, അയ്യോ ദൈവമേ, കേൾക്കണേ, ഇതൊക്കെ ഒന്ന് കാണണേ കൃഷ്ണകുമാർ അങ്കിൾ, ഒന്ന് കണ്ട് മക്കൾക്കൊക്കെ നല്ലതും ചീത്തയൊക്കെ ഒന്ന് പറഞ്ഞ് മനസ്സിലാക്ക്. സ്വന്തം സഹോദരിയുടെ കൊച്ച് എന്നെ ചേച്ചിന്ന് വിളിക്കണം, അല്ലെങ്കിൽ എടി പേര് പറഞ്ഞ് വിളിക്കണം. ഈ ഒരു സെറ്റപ്പിലൊക്കെയാണ് മക്കളുടെ പുരോഗമന ചിന്താഗതിയൊക്കെ മാറി നിൽക്കുന്നത്. ഒന്ന് പറഞ്ഞ് മനസ്സിലാക്കിയാൽ കുറച്ചൊക്കെ നല്ലതായിരിക്കും. ഇതൊക്കെ എവിടെ ചെന്ന് ഇടിച്ച് നിൽക്കുവോ എന്തോ, ദൈവത്തിക്കറിയാം.
സോ എന്നെ മിക്കവാറും ഞാൻ പേരെ വിളിക്കാൻ പറയൂ, I don't mind. മിത്തുന്നോ ഇഷാനിന്നോ അങ്ങനെ വേറെ എന്തെങ്കിലും ഒരു ഷോർട്ട് ഫോം വിളിക്കാൻ പറയും. അല്ലാതെ എനിക്ക് എന്നെ സീരിയസ് ആയിട്ട് നമ്മൾ പോലും അമ്മയുടെ സിസ്റ്ററിനെ കുഞ്ഞമ്മ എന്നല്ല വിളിക്കുന്നത്, നമ്മൾ ചിന്നമ്മ എന്നാണ് വിളിക്കുന്നത്. Chinnamma is the Tamil version of Kunjamma ഉള്ളി. പക്ഷെ കുഞ്ഞമ്മ എന്നുള്ള വാക്ക് നമുക്ക് ഭയങ്കര ക്രിഞ്ചായിട്ട് തോന്നും, എന്തോ നമ്മൾ ഒട്ടും കേട്ട് പരിചയമില്ലാത്ത. So Kunjamma is not even an option. പിന്നെ എനിക്ക് അറിഞ്ഞൂടാ ചിറ്റ എന്നൊക്കെ വിളിക്കുമ്പോൾ I don't know അത് എന്ത് റിലേഷനിലാണ് അങ്ങനെ വിളിക്കുന്നതെന്ന് എനിക്ക് അറിഞ്ഞൂടാ. അതും നമുക്കൊരു കോമഡിയാണ്, നമ്മൾ സീരിയസ് ആയിട്ട് എടുക്കത്തില്ല.
ഈ കുഞ്ഞമ്മയും ചിന്നമ്മയും ഒന്ന് തന്നെ. ചിന്നമ്മ അടി കുഞ്ഞിപ്പെണ്ണമ്മ കേട്ടിട്ടില്ലേ? അന്തമാതിരി ചിന്നമ്മയും കുഞ്ഞമ്മയും ഒക്കെ ഒന്ന് തന്നെയാണ്. എന്തുവാ ഇഷാനി, എന്താ ഇത്? ഈ Q&A സെക്ഷനില് ഈ ഒരു സെക്ഷൻ എത്തിയപ്പോ മാത്രം മൊത്തം അടപ്പടല ഫ്ലോപ്പായിട്ടിരിക്കുകയാണ്. എന്നാ എന്നെ വിളിച്ചാ വിളിച്ചില്ല, എന്നെ വിളിച്ചില്ലെങ്കിൽ വിളിച്ച്, ഈ ഒരു ട്രാക്ക് പിടിച്ചാണല്ലോ പോകുന്നത്. എന്തുപാടേ ഇതൊക്കെ?
<laughs> അപ്പോൾ എന്നെ ഞാൻ പേര് വിളിക്കാനായിരിക്കും പറഞ്ഞത്. എൻ്റെ പേര് വിളിച്ചു തുടങ്ങാൻ കുട്ടി കുറച്ച് കാലം എടുക്കും, എന്നാലും എന്നെ പേര് വിളിച്ചാൽ മതി, or some short form of my name. എൻ്റെ കുട്ടികൾ പോലും എനിക്ക് എന്തെങ്കിലും കുട്ടികളായാലും എന്നെ അമ്മ എന്ന് വിളിക്കുന്നത് എനിക്ക് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റത്തില്ല.
ഇല്ല, മാമി എന്ന് വിളിക്കാം, മാമി എന്ന് വിളിക്കാം. സ്വന്തം മക്കൾ വരെ മാമി മാമി ആന്റി സുഖാണോ എന്നൊക്കെ ചോദിക്കാം. കൊള്ളാം, സൂപ്പർ. സ്വന്തം പിള്ളേരായപ്പോൾ എന്നെ അമ്മ എന്ന് വിളിക്കണ്ടെന്ന്. എന്തുവാടാ ഇത്? ചിരി വന്നിട്ട് ഏത് കാലത്തടാ ഇതൊക്കെ? എന്തുവാ ഇത് പറയുന്നത് ഇവര്? എനിക്കൊന്നും മനസ്സിലാവുന്നില്ല. എന്റെ സ്വന്തം പിള്ളേരെന്നെ അമ്മ എന്ന് വിളിക്കണ്ടെന്ന് ഞാൻ എന്ത് പറയാനടാ ഇത്? ഞാൻ പറഞ്ഞാ കൂടിപ്പോവും, സത്യം സീരിയസിൽ പറഞ്ഞാ കൂടിപ്പോവും.
കാരണം ഞാൻ എൻ്റെ അമ്മയുടെ കുട്ടിയാണ്, ഞാൻ ആരുടെ അമ്മ ആവത്തില്ല, ആൻറ്റി ആവത്തില്ല.
എന്തുവാടാ ഇഷാനി മോളെ, നീ എന്താ പറയുന്നേ? എന്താ നിന്റെ പ്രശ്നം? അല്ല, ഇനി ആന്റിന്നോ ചേച്ചിന്നോ ഒക്കെ വിളിച്ചു കഴിഞ്ഞാൽ കുട്ടിക്ക് പ്രശ്നമായാലോ, അല്ലെങ്കിൽ കുട്ടിക്ക് വിഷമം ഉണ്ടായാലോ, അതുകൊണ്ടാണ് ഞാൻ മോളെ എന്ന് വിളിച്ചത്. വലിയ പ്രായവ്യത്യാസമൊന്നുമില്ല നമ്മൾ തമ്മിൽ, എങ്കിലും ഞാൻ പറയുകയാണ് മോളെ എന്നുള്ള കാര്യം. വേറൊന്നും കൊണ്ടല്ല, വിഷമമാവണ്ടെന്ന് വെച്ചിട്ട് കൊച്ചിനൊരു സന്തോഷം ഉണ്ടാവട്ടെ, അല്ലെങ്കിൽ കുഞ്ഞു പിള്ളേരുടെ സന്തോഷമില്ല നമ്മുടെ സന്തോഷം എന്നുള്ള മൈൻഡ് സെറ്റിലാണ് കാണുന്നത്. പിന്നെ എനിക്കിതിൽ ഹൈലൈറ്റ് ആയിട്ട് തോന്നിയൊരു കേസ്, സ്വന്തം പിള്ളേർ പോലെ എന്നെ അമ്മ എന്ന് വിളിക്കണ്ട, അമ്മ എന്ന് വിളിച്ചു കഴിഞ്ഞാൽ എനിക്ക് പ്രായം കൊടുത്തു. ഇതാരുടെ എന്തുവാണ്, എന്തോന്നടേ കോമഡിയടേ എന്നെ പൊന്നു കൃഷ്ണ പറഞ്ഞ എന്തുവായത്? കോമഡിയൊക്കെ ഇരുന്ന് പറയുന്നുണ്ട്. എല്ലാവരും ഒന്നിനൊന്നും മെച്ച. ഇടക്കിടക്ക് അഹാന പോയിട്ട് ബാക്കി എല്ലാ എറൽ കയറി പോവാറാണ് പതിവ്. കൊള്ളാം, നല്ലത്. അഹാന വലുതായിട്ട് പോയിട്ടില്ല, ബാക്കി എല്ലാവരും ഇടക്കിടക്ക് പോകുന്നുണ്ട്. അൻസുബിയും പോയിട്ടില്ലല്ലേ, ഇടയ്ക്കൊക്കെ പോവേണ്ടതായിരുന്നു. ആ പോട്ടെ, ആരെങ്കിലുമൊക്കെ എവിടെയെങ്കിലുമൊക്കെ പോട്ടെ. എന്തായാലും കൊള്ളാം കേട്ടോ. നല്ല ഒരു പുതിയ ആധുനിക ചിന്താഗതിയുടെ തോട്ടിലാണ് കൃഷ്ണകുമാർ അങ്കിളുടെ എല്ലാ മക്കളും എന്ന് മനസ്സിലാക്കാൻ സാധിക്കുന്നു. ഈ ഒരു ചിന്താഗതി നമ്മളെ പോലത്തെ സാധാരണക്കാരിലും എത്തട്ടെ. സ്വന്തം അപ്പം കയറി അളിയാന്നും വിളിക്കട്ടെ, സ്വന്തം അമ്മ കയറി അനിയാന്നും വിളിക്കട്ടെ. ഈ ഒരു സെറ്റപ്പിലോട്ട് മാറുന്ന ഒരു കാലഘട്ടമാണ് നമ്മുടെ ഇവരൊക്കെ കൊണ്ടുവരുന്നത് എന്നുള്ള കാര്യം എനിക്ക് മനസ്സിലായിരിക്കുകയാണ്. എന്തായാലും കൊള്ളാടാ. സ്വന്തം അമ്മയെ അമ്മ എന്ന് വിളിക്കേണ്ടെന്ന് പേര് പറഞ്ഞ് വിളിച്ചാൽ മതി, അല്ലെങ്കിൽ ചേച്ചി എന്ന് വിളിച്ചാൽ മതി, അനിയത്തി എന്ന് വിളിച്ചാൽ മതി. ഈ ഒരു ട്രാക്കാണ് പുതിയ ആധുനിക ട്രാക്ക്. ഇപ്പോഴത്തെ പിള്ളേരുടെ ഓരോരോ മൈൻഡ് സെറ്റുകളെ നമ്മളൊക്കെ അമ്മാവന്മാരായോ എന്നൊരു തോട്ടായിപ്പോയത്. അല്ല, ഇഷാനി ഇവിടെ പറഞ്ഞു വെച്ചതൊക്കെ നോക്കുമ്പോൾ അച്ഛനെ കയറി അളിയാന്ന് അമ്മയെ കയറി അനിയത്തിന്ന് വിളിക്കുന്ന ഒരു മൈൻഡ് സെറ്റിലോട്ട് പുതിയ ആധുനിക കാലത്തിന്റെ ചിന്താഗതി മാറിയെന്നൊക്കെയുള്ള രീതിയിലാണ് നിൽക്കുന്നത്. എന്നാൽ ഇഷാനിയുടെ കമന്റ് ബോക്സ് എടുത്തു കഴിഞ്ഞാൽ ഫാൻസ് ഇതേ ഒരു ആരവത്തോടുകയാണോ പറയുന്നത് എന്നുള്ളൊരു കാര്യം കൂടി നമുക്കൊന്ന് ചെക്ക് ചെയ്യാം. 1925 മെൻഷൻ ചെയ്തിട്ട് പറയാണ്, ഇഷാനിയുടെ അമ്മയുടെ കുട്ടിയാണ് ഇഷാനി, അതുപോലെ അല്ലേ ഇഷാനിക്ക് മക്കളാകുമ്പോൾ ഏജ് കൂടുന്നുണ്ട്, അത് സമ്മതിക്കുക. അമ്മ എന്നതൊരു വികാരമാണ്. കുഞ്ഞുങ്ങൾ മാ എന്ന് ആദ്യം വിളിക്കുന്നത് അതാരും പഠിപ്പിക്കുന്നതല്ല. എന്തിന് ഒരാട്ടുംകുട്ടി പോലും മാ എന്ന് നിന്നാണ് വിളിക്കുന്നത്. അതെന്തുകൊണ്ടാ? അമ്മ, ആ വാക്ക്, അമ്മ എന്ന വാക്കിന്റെ അർത്ഥം ആദ്യം മനസ്സിലാക്കുക. സ്വന്തം കുഞ്ഞ് സ്വന്തം അമ്മയെ അമ്മ എന്നല്ലാണ്ട് മോളെ എന്ന് വിളിക്കാൻ പറ്റത്തില്ല. അതാദ്യം ഇശാനി ഒന്ന് മനസ്സിലാക്കുക. വിഡ്ഢിത്തരങ്ങൾ വിളിച്ച് പറയാതിരിക്കുക എന്നതാണ് എനിക്ക് ആദ്യം പറയാനുള്ളത്. ഇനിയിപ്പൊ നേരെ ജീപ്പ് ഇങ്ങോട്ട് വിടാൻ നിൽക്കണ്ട കേട്ടാ, ഞാൻ പറഞ്ഞത് സത്യം, അല്ലെങ്കിൽ ആൾക്കാർ കമന്റ് ബോക്സിൽ പറയട്ടെ. ഇശാനിയുടെ കൊച്ചു ഇശാനിയെ പീതാംബരൻ എന്നായിരിക്കും വിളിക്കുക. അടിപൊളി, കിട്ടേണ്ടൊക്കെ കിട്ടുന്നുണ്ടല്ലോ, ചോദിച്ചു വാങ്ങുന്നുണ്ട്. കമന്റ് ബോക്സിൽ പ്രബുദ്ധ മലയാളികളുടെ ആ ഒരു ഊർജം ഞാൻ കാണുന്നുണ്ട്. ദൈവമേ, ഇവൾക്കൊന്നും ഒരു കുഞ്ഞിനെ കൊടുക്കാൻ ദൈവത്തിന് തോന്നല്ലേ, ആ കുഞ്ഞിന്റെ ഗതികേടാവും. ദിയാകൃഷ്ണ റെസ്പെക്ട്, ഒരേ ചോര ആയിട്ടും ഇവളെ പോലെ ആയില്ലല്ലോ ഭാഗ്യം എന്ന് പറഞ്ഞിട്ടും ഒരു കമന്റ്. ഞാൻ എൻ്റെ അമ്മയുടെ കുട്ടിയാണ്, ഞാൻ ആരുടെയും അമ്മ ആകില്ല. അത് കൊള്ളാം കേട്ടോ, നല്ല ഡയലോഗാ ഇശാനി. പവറേ. ഇശാനി വെറുതെ പൊട്ടത്തരം പറയാതെ, ഓസി ഇശാനിയുടെ സിസ്റ്റർ ആണെങ്കിൽ ഓസിയുടെ കൊച്ച് കുഞ്ഞമ്മ എന്ന് വിളിക്കും. ബന്ധങ്ങൾ അങ്ങനെയാണ്. വിവരക്കുറവും ഒരു തെറ്റല്ല. സത്യം, വിവരക്കുറവ് വളരെ ഒരു തെറ്റായിട്ട് ഇശാനിയുടെ കേസിൽ ഞാൻ കാണുന്നുണ്ട്. അമ്മ എന്നുള്ള വിളി കേൾക്കേണ്ടെങ്കിൽ പ്രസവിക്കാതെ ഇരുന്നാൽ മതി. നിങ്ങൾ പറയുന്ന ചില കാര്യങ്ങൾ സാധാരണക്കാർക്ക് ദഹിക്കില്ല. ഒരിക്കലും സാധാരണക്കാരെന്നല്ല, ബുദ്ധിയും ബോധവും വിവരമുള്ള ഒരു മനുഷ്യനും ഇശാനി പറഞ്ഞ ഈ സ്റ്റേറ്റ്മെന്റ് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റത്തില്ല. വളരെ വിട്ടിത്തരവും വളരെ പൊട്ടത്തരമാണ് വിളിച്ച് പറയുന്നുണ്ട്. ഇങ്ങനെയൊക്കെയാണോടെ മനുഷ്യർ പെരുമാറുന്നതെന്ന് വരെ ഞാൻ ചിന്തിച്ചു പോകുന്നു. എന്തുവാടെ പുരോഗമനം ചിന്താഗതിയും ഒക്കെ മാറി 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 സ്വന്തം അപ്പനെ കയറി അളിയാന്ന് വിളിക്കുന്ന ഒരു അവസ്ഥയിലോട്ട് കാലം മാറി പോകുകയാണോ എന്നുള്ളൊരു സംശയമാണ് എൻ്റെ ഉള്ളിൽ ഇങ്ങനെ വിങ്ങി പൊട്ടുന്നത്. എന്തുവാടാ ഇതൊക്കെ, എന്തൊക്കെ കാണണം ഈ കൊച്ചു കേരളത്തിൽ, അല്ലേ? ആൾക്കാരൊക്കെ പുരോഗമന ചിന്താഗതി, പുരോഗമന ചിന്താഗതി എന്ന് പറഞ്ഞും കൊണ്ട് എന്ത് പോക്കൃത്തനവും വിളിച്ച് പറയാമെന്നുള്ളൊരു മൈൻഡ് സെറ്റിലോട്ട് പോകാതിരിക്കുക. ഇശാനി, നീ ഒരു 24 വയസ്സായ ഒരു കുട്ടിയാണ്, നിനക്ക് അറിവില്ലാത്ത പ്രായമല്ല. ഇങ്ങനെ വിട്ടിത്തരങ്ങളും പൊട്ടത്തരങ്ങളും വിളിച്ച് പറയാതിരിക്കുക. ഇത് വെറും മണ്ടത്തരമാണ് വിളിച്ച് പറയുന്നത്. ഞാൻ പറയുന്നതൊക്കെ ശരിയാണ് എന്നുള്ള മൈൻഡ് സെറ്റിൽ ഒരു കസേരയിട്ട് ക്യാമറ ഓൺ ചെയ്തിരുന്ന് ഇങ്ങനെ വർത്തമാനം പറയാൻ നിൽക്കരുത്. ഇത് വിട്ടിത്തരം മാത്രമാണ് വിളമ്പുന്നത്. എന്തായാലും നിങ്ങളുടെ അഭിപ്രായങ്ങളും കാര്യങ്ങളൊക്കെ ഉറപ്പായിട്ട് താഴെ കമന്റ് ചെയ്യാൻ. പുതിയൊരു വീഡിയോ ഇടണം. ബൈ.